ഹലോ ഫ്രണ്ട്സ്, kuttiezvlogzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ കോട്ടയം സ്റ്റൈൽ ബീഫ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് താമസിക്കാതെ വീഡിയോയിലോട്ട് തന്നെ കിടക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ എടുത്തിരിക്കുന്ന 1 കിലോ അളവിൽ ബീഫാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സവാള 2 വലുത്, കൊച്ചുള്ളി 500 ഗ്രാം, വെളുത്തുള്ളി 2 മീഡിയം, അതുപോലെ ഇഞ്ചി 2 കഷ്ണം, പച്ചമുളക് ഒരു 3 എണ്ണം. അപ്പോൾ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. തേങ്ങാക്കൊത്ത്, ഉപ്പ്, വെളിച്ചെണ്ണ ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ ആ ഒരു ഇഷ്ടത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എടുത്തിട്ടുള്ള സവാള നമ്മൾ ഇതുപോലെ സ്ലൈസ് ചെയ്ത് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ബീഫൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. നമ്മുടെ ബീഫ് വേവുന്നതനുസരിച്ച് നല്ല ബീഫ് നോക്കി മേടിക്കണം കേട്ടോ. ചില ബീഫ് നല്ല മുറ്റിയതായിരിക്കുമല്ലോ. അപ്പം നമ്മൾ ആ സ്ലൈസ് ചെയ്തേക്കുന്ന സവാളയും പച്ചമുളകും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് കുക്കറിലോട്ട് വെക്കാമേ. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും ഒരു ലേശം ഉപ്പൂടെ ചേർത്തിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നമ്മുടെ ബീഫ് വേവിക്കാനായിട്ടൊരു പാത്രം എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് നമുക്ക് സ്പൈസസ് ആവശ്യമുണ്ടേ. കറുകപ്പട്ട ചെറുത്, ഗ്രാമ്പു 4, തക്കോലം 1, വയണയില ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ അനിയന് തേങ്ങാക്കൊത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവന് ബീഫിനെക്കാട്ടി കൂടുതൽ തേങ്ങാക്കൊത്താണ് നിൽക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇഷ്ടം നിങ്ങൾ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ബീഫ് കറിക്ക്. അപ്പോൾ അതുകൂടെ നിങ്ങൾ ചേർത്ത് അതിനുശേഷം നമ്മൾ ആ കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അരിയാതെ ഇട്ട് കൊടുക്കുമ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. കൊച്ചുള്ളി ഇങ്ങനെ മുഴുവനും ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ആ കറിക്ക് കിട്ടുന്നത്. ഒരു നാടൻ ടേസ്റ്റ് തന്നെ ആ കറിക്ക് കിട്ടും. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ഒരു വെറൈറ്റി ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ് കൂടുതലായിട്ട് നമുക്ക് ടേസ്റ്റ് കിട്ടുന്നത്. കൊച്ചുള്ളിക്ക് ഒരു വെറൈറ്റി ടേസ്റ്റാണല്ലോ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കറിയുടെ ടേസ്റ്റും മണവും വേറൊരു ലെവലായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന പൊടി ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക് പൊടി 3 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 3.5 ടേബിൾ സ്പൂൺ, ഗരം മസാല 3 ടീസ്പൂൺ ആണ്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂണ്. അപ്പോൾ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി എങ്ങനെയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല, ഇറക്കാൻ നേരമാണ് നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആ ഒരു പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതാ നമ്മൾ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കുക്കറിൽ 5 വിസിൽ വെച്ച് വേവിച്ച ബീഫാണിത്. ചില ബീഫ് വേവാനായിട്ട് ഇത്തിരി കൂടെ താമസമുണ്ട്. അത് ആ ബീഫിൻ്റെ പോലെ ഇരിക്കും കേട്ടോ. നമ്മളിവിടെ 5 വിസിലാണ് അടിച്ചിട്ടുള്ളത്. ഒരു ഗ്ലാസ് വെള്ളമേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും കൂടെ നോക്കി കറക്റ്റ് ചെയ്ത് നമുക്ക് ഒന്ന് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ മസാലയൊക്കെ നമ്മുടെ ബീഫിലേക്കൊന്ന് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മളൊരു തിള വരുന്നിട വരെ, അതൊരു നമ്മൾ ബീഫ് വെന്തല്ലോ, ഒരു 10 മിനിറ്റ് നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ബീഫ് നല്ലതായിട്ട് സെറ്റായി കിട്ടും.
അപ്പോൾ ആ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നല്ലൊരു മണം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആ ഒരു പരിസരത്ത് മൊത്തം ആ മണം ഉണ്ടായിരുന്നേ. നല്ല മണവും അതുപോലെ തന്നെ നല്ല ഒരു ആ മണത്തിലറിയാം നമ്മുടെ കറിയുടെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ കോട്ടയം സ്റ്റൈല് ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ചാറ് വറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും അടച്ച് വെച്ചത്. അപ്പോൾ നമ്മൾ ഇച്ചിരി കൂടെ ചാറ് വറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇച്ചിരി കൂടെ ചാറ് വറ്റിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ദാ ഇപ്പോൾ നമ്മളുടെ ആ ഒരു ബീഫ് കറി നല്ല ഒരു കറക്റ്റ് ഒരു ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മുടെ കുരുമുളക് പൊടി ഇച്ചിരി കറിവേപ്പിലയും കൂടെ വിതറി നല്ല കോട്ടയം സ്റ്റൈൽ കറി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അമ്മ കോട്ടയംകാരി ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റെസിപ്പിയൊക്കെ ഇവിടെ കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ അനിയൻ ലീവിന് വരുമ്പോഴാണ് അമ്മ അവന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ അവൻ ഭാരത് ബെൻസിലാണ് ജോലി ചെയ്യുന്നത് കോട്ടയത്ത്. അപ്പോൾ അവന് ഞാൻ വെച്ച് കൊടുത്തതാണ്. അതുപോലെ തന്നെ ബീഫ് കറിയും കപ്പയും മോരും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു അന്നത്തെ ഊണ്. അവൻ്റെ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ഊണ് അടിപൊളിയായിരുന്നു. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ബീഫ് കറിയുടെ പവറാണ് കേട്ടോ നമ്മുടെ അനിയൻ്റെ ഫ്രണ്ടിൻ്റെ ഈ ഒരു പാട്ട് കേട്ടോ.
മഴയേ പൂമഴയേ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.